ശോഭാ സുരേന്ദ്രനാണ് രണ്ടായിരത്തി പതിനാറില് ഈ സി പി എമ്മിന്റെ ഭാഗമാവാൻ ഡിസ്കഷൻ നടത്തി എല്ലാം എത്തിയതാണ്. ശോഭാ സുരേന്ദ്രന്റെ മിസ്റ്റേക്കാണ്. അല്ലെങ്കിൽ വടക്കാഞ്ചേരി എം എൽ എ ആണ് ശോഭാ സുരേന്ദ്രൻ.
നേരത്തെ വടക്കാഞ്ചേരിയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നല്ലോ.
അതല്ല, കഴിഞ്ഞ ഇലക്ഷന് ശോഭാ സുരേന്ദ്രൻ ജയിച്ചിട്ടില്ലല്ലോ. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് തൃശ്ശൂർ തൂത്തുവാരിയപ്പോ എൽ ഡി എഫിന്റെ ഭാഗമായി നിന്ന് ശോഭ നിന്നിരുന്ന ശോഭാ സുരേന്ദ്രൻ എവിടെ എത്തിയനെ? ഇപ്പൊ ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ ജയിക്കും, മൂന്നാം സ്ഥാനത്തല്ലേ എത്തുള്ളൂ. കേരളത്തിൽ ഏതെങ്കിലും ഒരു ബി ജെ പി സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തെത്തൂല്ലോ, എത്തുന്നു തോന്നുന്നു. സുരേഷ് ഗോപി കടക്കൂലല്ലോ.
നമസ്കാരം. വളരെ ഗൗരവമായ ഒരു ബോംബാണ് ടി ജി നന്ദകുമാർ പൊട്ടിച്ചിരിക്കുന്നത്. ഇന്നലെയും മിഞ്ഞാന്നുമായി അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ചാനൽ ചർച്ചകളിൽ പോലും അത് ചർച്ചാ വിഷയമായി മാറി എന്നുള്ളതാണ് പ്രത്യേകത. അദ്ദേഹം പറഞ്ഞിട്ടുള്ള നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യത്തിന് പുറമേ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രധാന ബോംബ് എന്ന് പറയുന്നത് കേരളത്തിലെ ബി ജെ പിയുടെ തീപ്പൊരി വനിതാ നേതാവ്, പ്രസംഗം കൊണ്ട് ജനങ്ങളെ ഹരം കൊള്ളിക്കുന്ന, ഇളക്കിമറിക്കുന്ന ശോഭാ സുരേന്ദ്രൻ സി പി എമ്മിലേക്ക് പോകാൻ റെഡിയായിരുന്നു. അവർക്ക് വടക്കാഞ്ചേരി സീറ്റ് കൊടുക്കാൻ തയ്യാറായിരുന്നു. അത് ഇ പി ജയരാജൻ വഴിയാണ് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ക്ലിയർ ചെയ്തത്. വടക്കാഞ്ചേരിയിലേക്ക് പോകാൻ റെഡിയായ ശോഭാ സുരേന്ദ്രൻ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ടാണ് പിന്നെ മുന്നോട്ട് പോകാതെ വന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ക്രൈമിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം വെളിപ്പെടുത്തിയ കാര്യങ്ങൾ നമുക്കൊന്ന് ഒന്നുകൂടി കേട്ട് നോക്കാം. അദ്ദേഹം പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ പ്രധാനപ്പെട്ടത്, ദീപ്തി മേരി വർഗീസ് വോട്ട് ചെയ്തപ്പോൾ വോട്ട് ചെയ്ത നിമിഷം തന്നെ ആ ദൃശ്യം അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു എന്നുള്ളതാണ്. അതായത് ഉമാ തോമസിനെതിരെയാണ് ഒരു വോട്ട് ചെയ്തത് എന്നുള്ള കാര്യമാണ് ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട ബോംബ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പത്മജ വേണുഗോപാൽ ഇ പി ജയരാജൻ വഴി സി പി എമ്മിലേക്ക് പോകാൻ തയ്യാറായിരുന്നു. എന്നാൽ അവർക്ക് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ സ്ഥാനം വാഗ്ദാനം ചെയ്തിട്ടും വലിയ മോഹങ്ങൾ അവർ പുലർത്തി. അതെന്താണ് മോഹങ്ങൾ പുലർത്തിയതെന്നോ എന്താണ് പത്മജ വേണുഗോപാൽ ആവശ്യപ്പെട്ടതെന്നോ ടി ജി നന്ദകുമാർ പറഞ്ഞിട്ടില്ല. എന്നാൽ അദ്ദേഹം വളരെ ഗൗരവമായിട്ട് മൂന്നാമത്തെ ആരോപണമാണ് ഇപ്പോൾ ഏറ്റവും അധികം ബോംബായി മാറാൻ പോകുന്നത്. കേരളത്തിലെ ബി ജെ പിയിൽ എന്നും ബി ജെ പി നേതാക്കന്മാർ ഒറ്റപ്പെടുത്തിയിരുന്ന, അവഗണിച്ചിരുന്ന, എന്നാൽ ഏറ്റവും അധികം ജനങ്ങൾ അംഗീകരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ, ആ ശോഭാ സുരേന്ദ്രൻ സി പി എമ്മിലേക്ക് പോകാൻ തയ്യാറായിരുന്നു. വടക്കാഞ്ചേരിയിൽ അവർ മത്സരിക്കാൻ റെഡിയായിരുന്നു എന്നുള്ള കാര്യമാണ്. അതിന് ഇ പി ജയരാജൻ വഴിയാണ് സംസാരം നടന്നത്. അദ്ദേഹം ചെയർമാനായിട്ടുള്ള അമ്പല കമ്മിറ്റിയുടെ ഓഫീസിൽ ഇരുന്ന് തന്നെയാണ് ഈ കാര്യവും സംസാരിച്ചത് എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പറയാതെ പറഞ്ഞിരുന്നു. എന്തായാലും വലിയ വിവാദങ്ങൾ വീണ്ടും പൊട്ടിപ്പുറപ്പെടുകയാണ് ടി ജി നന്ദകുമാറുമായിട്ട്. നേരത്തെ നമുക്കറിയാം, പി സി ജോർജ് ഇവിടെ വന്ന് പ്രസംഗിച്ചത് വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. അദ്ദേഹത്തെ അന്ന് കേസിൽപ്പെടുത്തിയിരുന്നു. ആ കേസിൽപ്പെടുത്തിയതിനെതിരെ P C George T G നന്ദകുമാറിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്തായാലും വീണ്ടും വാദപ്രതിവാദങ്ങൾക്കിടയിൽ ഇടയിൽ ടി ജി നന്ദകുമാർ വിവാദ നായകനാകുന്നു എന്നുള്ളതാണ് സത്യം. നേരത്തെ അദാനിയുമായിട്ടും വി എസ് അച്യുതാനന്ദനുമായിട്ടും പിന്നീട് പിണറായി വിജയനുമായിട്ടും അടുത്ത ബന്ധം പുലർത്തുന്ന അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിൽ വലിയ വിവാദങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ വിവാദം എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ, കേരളത്തിലെ ബി ജെ പിയുടെ ഫയർ ബ്രാൻഡ് ആലപ്പുഴ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ബി ജെ പി വിട്ട് സി പി എമ്മിൽ ചേരാൻ പോയിരുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും അധികം പ്രാധാന്യത്തോടെ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നത്. എന്തായാലും ഈ വാർത്ത വലിയ വിവാദങ്ങൾക്ക് കാരണമാകും. ഇതിന് ശോഭാ സുരേന്ദ്രൻ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. അവർ മറുപടി പറയുന്നത് എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അത് വലിയ ചിലപ്പോൾ വലിയ വിവാദങ്ങൾക്ക് കാരണമായി തീരും. നേരത്തെ പത്മജ വേണുഗോപാലിനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ പത്മജ വേണുഗോപാൽ ഒരക്ഷരം പോലും മിണ്ടിയില്ല എന്നുള്ളതാണ് സത്യം. ബി ജെ പി അവരെ ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ തിരിച്ച് പത്മജ വേണുഗോപാൽ എവിടേക്കും ചാടിപ്പോകും. അവർക്ക് പ്രത്യേകമായിട്ട് ആശയങ്ങളൊന്നുമില്ല, ആമാശയമാണ്. അവർക്ക് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ നിലകൊള്ളുന്നത്, അല്ല രാഷ്ട്രീയമല്ല. ഇന്ന് ഈ കോൺഗ്രസ്സിലാണ്, നാളെ ബി ജെ പി, നാളെ ബി ജെ പി ആണെങ്കിൽ സി പി എമ്മിലേക്കും അവർ ചാടിപ്പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നന്ദകുമാർ വെളിപ്പെടുത്തിയത്. ഇതേപോലെ തന്നെയാണ് ദീപ്തി മേരി വർഗീസിനെ കുറിച്ച് പറഞ്ഞത്. പക്ഷേ ദീപ്തി മേരി വർഗീസ് വളരെ ശക്തമായ ഭാഷയിലാണ് തിരിച്ചടിച്ചത്. ഇതെല്ലാം പച്ചക്കള്ളമാണെന്നാണ് ഇന്നലെ ചാനൽ ചർച്ചകളിലെല്ലാം അവർ പറഞ്ഞത്. എന്നാൽ തിരിച്ചിട്ട് ഇപ്പോൾ ഏറ്റവും വലിയ ബോംബായി മാറുന്നത് കേരളത്തിലെ ഏറ്റവും അധികം ഫയർ ബ്രാൻഡ് ബി ജെ പിയുടെ ഏറ്റവും ശക്തിയായ നേതാവ് ശോഭാ സുരേന്ദ്രനെ കുറിച്ചുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ നന്ദ ടി ജി നന്ദകുമാർ ക്രൈമിനോട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കത് പൂർണ്ണമായി കേൾക്കാം.
ഇ പി ജയരാജൻ ഡൽഹിയിൽ അങ്ങനെ ഡൽഹി പോണത് ഒറ്റയ്ക്കല്ല, പാർട്ടിയുടെ സ്റ്റേറ്റ് സെൻട്രൽ കമ്മിറ്റി മീറ്റിങ്ങിന് കൂട്ടായിട്ടാണ് പോണത്. അതിനിടയിൽ E P Jayarajan B J P ഓഫീസിലേക്ക് പോണേണ്. വെറുതെ വെറുതെ തെളിവുണ്ടെങ്കിൽ കൊണ്ടുപോവാ.
ഈ ശോഭാ സുരേന്ദ്രൻ്റെ കൂടെയാണ് അങ്ങനെ പോയത് എന്നുള്ള
ശോഭാ സുരേന്ദ്രനാണ് രണ്ടായിരത്തി പതിനാറില് ഈ സി പി എമ്മിൻ്റെ ഭാഗമാവാൻ ഡിസ്കഷൻ നടത്തി എല്ലാം എത്തിയതാണ്. ശോഭാ സുരേന്ദ്രൻ്റെ മിസ്റ്റേക്കാണ്. അല്ലെങ്കിൽ വടക്കാഞ്ചേരി എം എൽ എ ആണ് ശോഭാ സുരേന്ദ്രൻ.
നേരത്തെ വടക്കാഞ്ചേരിയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നല്ലോ.
അതല്ല, കഴിഞ്ഞ ഇലക്ഷന് ശോഭാ സുരേന്ദ്രൻ ജയിച്ചിട്ടില്ലല്ലോ. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് തൃശ്ശൂർ തൂത്തുവാരിയപ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗമായി നിന്ന് ശോഭ നിന്നിരുന്ന ശോഭാ സുരേന്ദ്രൻ എവിടെ എത്തിയനെ? ഇപ്പോൾ ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ ജയിക്കും, മൂന്നാം സ്ഥാനത്തല്ലേ എത്തുള്ളൂ. കേരളത്തിൽ ഏതെങ്കിലും ഒരു ബി ജെ പി സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തെത്തൂല്ലോ, എത്തുന്നു തോന്നുന്നു. സുരേഷ് ഗോപി കടക്കൂലല്ലോ.
കേരളത്തിൽ പ്രത്യേക സാഹചര്യമാണ്. ഇപ്പൊ ജാവദേക്കർ റിക്രൂട്ട്മെന്റിന് ഇറങ്ങിയിട്ടുണ്ട്. ആർക്കും ആൾക്കൂട്ടം ഉണ്ടാക്കാൻ കഴിയാത്ത ആളുകളെയാണ് പുള്ളി റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ തലയ്ക്ക് നല്ല ബോധമുള്ള ഒരാളും പെട്ടെന്ന് ബി ജെ പി പോയി കേരളത്തിൽ ജോയിൻ ചെയ്യൂല.
പോയവർക്കൊന്നും മൂലക്കിരിക്കേണ്ടി വന്നു.
പോയവർക്ക് ഇപ്പൊ പി സി ജോർജ് അദ്ദേഹം പോയി കുടുങ്ങി. കേക്ക്, ആ സമയം സി പി എമ്മിൻ്റെ ഭാഗമായ അനിൽകുമാർ, അയാൾ ഒടയപ്പക്കിൻ്റെ ചെയർമാനാണ്, Prashanth Travancore Devaswom board, K V Thomas. ആ പിന്നെ കൊച്ചി ഈ തൃക്കാക്കര ബൈ ഇലക്ഷൻ സമയത്താണ് K V Thomas master C P എമ്മിൻ്റെ ശക്തമായ ഭാഗമായത്. എം പി മുരളീധരൻ ഭാഗമായി.
അയാൾ പോയതുകൊണ്ട് സി യു ഡി എഫിന് നഷ്ടമൊന്നും ഉണ്ടായില്ലല്ലോ.
ആർക്ക്?
ഇവിടെ
ഞാൻ ചോദിക്കട്ടെ, കെ വി തോമസ് മാസ്റ്റർ എന്താണ് പോയത്? അദ്ദേഹം പറഞ്ഞത്, ഞാൻ സ്ഥിരമായി എം പി ആയിരുന്നു, എന്നെ മാ ഞാൻ മാറി നിൽക്കാൻ പറയണതിന് പകരം എന്നെ ഈ ചാനലിൽ കൂടി മാറ്റിയ കൊണ്ടുള്ള അസംതൃപ്തി കൊണ്ടാണെന്നല്ല പുള്ളി പറഞ്ഞത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ലല്ലോ. പക്ഷെ അവരൊന്നും, ഞാൻ ചോദിച്ചത് സി പി എമ്മിൻ്റെ ഭാഗമായ ഒരാൾക്ക് നഷ്ടം സംഭവിച്ചിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, സ്ഥാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് കെ വി തോമസ് ഡൽഹിയിൽ സുപ്രധാന സീറ്റ് ക്യാബിനറ്റ് പദവി കൊടുത്തല്ലോ.
വി പി മരക്കാരൻ മരുമകൻ, വി പി മരക്കാരൻ മകൻ, അതിനുശേഷമാണ് എം പി മുരളീധരൻ. അവിടെ നിന്ന് പിന്നെ ആരും വന്നിട്ടില്ല. ഇപ്പൊ എ കെ നസീർ എന്ന് പറഞ്ഞ ബി ജെ പിയുടെ സംസ്ഥാന നേതാവാണ് റീസെൻ്റ് ആയിട്ട് ജോയിൻ ചെയ്തത്. മനസ്സിലായില്ലേ? പക്ഷേ ബി ജെ പിയിലേക്ക് പോണവരുടെ അവസ്ഥ എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇനിയിപ്പോൾ ഈ ബഹളങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പത്മജ എവിടെയെങ്കിലും എടുത്തോന്ന് എനിക്കില്ല. ഇപ്പോൾ പി സി ജോർജിന്റെ മോഹമായിരുന്നു പത്തനംതിട്ട സ്ഥാനാർത്ഥിത്വം, അതിനാണ് പുള്ളി ജോയിൻ ചെയ്തത്. ഒന്നും നടന്നില്ലല്ലോ.
അല്ല, പി സി ജോർജിനെ കിട്ടാതെ പോയത് വലിയ സങ്കടം. അങ്ങക്ക് എന്താണ് ഇത്ര സന്തോഷം?
അല്ല, എനിക്ക് സങ്കടവും സന്തോഷമല്ല, ഞാൻ ചോദിച്ചത് വാക്ക് പാലിക്കപ്പെടണം.
പി സി
സി പി എമ്മിനെ കുറിച്ച് എന്താ പറയുമ്പോഴും അവരുടെ അടുത്ത് ചെല്ലുന്ന അവരവരെ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലെന്നാണ് എൻ്റെ ചോദ്യം. നമ്മൾ സി പി എമ്മിൻ്റെ ദൗർബല്യം, സി പി എമ്മിൻ്റെ കുറ്റങ്ങളൊക്കെ വിട്. സി പി എമ്മിന് വിശ്വസിച്ച് ചെല്ലുന്ന ഒരാൾക്ക് പരാജയമുണ്ടോ? അല്ലെങ്കിൽ ഇത്രയും പ്രായമുള്ള ആ വിദ്യാസമ്പന്നനായ കെ വി തോമസിനെ പോലും അവർ പ്രൊവൈഡ് ചെയ്തില്ലെന്നാണ് എൻ്റെ ചോദ്യം.
അത് വസ്തുതാപരമായ ഒരു കാര്യമാണ്.
ഇപ്പൊ ഇന്ന് ഒരു നാലഞ്ചോ പ്രഗത്ഭരും അതിപ്രഗത്ഭരും ആളുകൾ ഇന്ന് ബി ജെ പിയിലേക്ക് പറയുന്നത്, അവരെല്ലാം ചേർന്നിട്ട് എന്താ കാര്യം?
ചേരുന്നൊക്കെയാണ് പറയുന്നത്. ആ,
ഇനി
പോയ ആൾക്കാർ മൂലക്കിരിക്കുകയാണ്. ഇതോടെ ഇവിടെ തന്നെ ദീപ്തി മേരി, അതേപോലെ താങ്കൾ മുഖാന്തരം വർഗീസ്, ഇവിടെയുള്ള കൗൺസിലർ ഇതേപോലെ സി പി എമ്മിലേക്ക് ചേരാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം താങ്കൾ നടത്തിയിരുന്നു.
നഷ്ടം അവർക്ക്. ആ ദീപ്തി മേരി വർഗീസ്, ആ ദീപ്തി മേ അല്ലല്ലല്ല, അത് അവർ പറയണ തെറ്റാണ്. ദീപ്തി മേരി വർഗീസ് ഇവിടുത്തെ സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം ഞാനാണ് അവരെ ചെന്ന് കണ്ടത്. അവരുടെ ആഗ്രഹപ്രകാരം അവർ ഇ പി ജയരാജനെ കാണുകയാണ് ചെയ്തത്. അവ അല്ലാണ്ട് ഇ പി ജയരാജനൊന്നും അദ്ദേഹം ഒന്നും അവരെ പോയി കണ്ടിട്ടില്ല. അവർ പറയണ വളരെ മോശമാണ്. രണ്ട്, നമ്മൾ നേരത്തെ തന്നെ അവരെ സമീപിച്ചെങ്കിൽ ഉമാ തോമസിനെതിരെ അവർ കാൻഡിഡേറ്റ് ആയിനെന്നും പറഞ്ഞു. രണ്ട്, അവരുടെ വോട്ട് അവർ വി ഉമാ തോമസിന് ചെയ്തില്ലെന്ന് വി വി പാറ്റിൻ്റെ കോപ്പി എടുത്ത് നമ്മളെ ബോധിപ്പിച്ച് എൻ്റെ ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ഏഴ് സെക്കൻഡ് കിട്ടും വി വി പാറ്റിൽ നിന്ന് നമുക്ക് മൊബൈലിൽ പകർത്താൻ. അറിയാല്ല, ഡ്രോൺ നമ്മളത് തന്നിട്ടുണ്ട്. പിന്നെ അവർ വെറുതെ അസംബന്ധം പറഞ്ഞാൽ എങ്ങനെ നോക്കണത്?
അപ്പം അതൊരു വലിയ വിവാദമായി മാറും ഇപ്പോൾ.
അല്ല, വിവാദമാവോ വിവാദം ആവൂല എന്നുള്ളതല്ല.
കാരണം
ദീപ്തി മേരി വർഗീസിനെ ഇവിടുത്തെ സ്ഥാനാർത്ഥി നിർണയിച്ചതിന് ശേഷമാണ് കണ്ടത്. ഞാൻ കണ്ടു അവരുടെ ആഗ്രഹപ്രകാരം. പിന്നെ ഇ പി ജയരാജനെ കണ്ടാലും തെറ്റ്, ഇപ്പൊ മുഖ്യമന്ത്രിയെ കണ്ടാലും തെറ്റ്, ഇവിടുത്തെ എം പി മുരളി മുഖ്യമന്ത്രിയെ കണ്ട് എന്താ തെറ്റ്? ഞാൻ സി പി എമ്മിന്റെ ഭാഗമാണെന്ന് പറയാൻ അങ്ങോട്ട് ചെല്ലണം. അവർ അവരാരും എം പി മുരളീധരനെ ഒന്നും അന്വേഷിച്ചിട്ട് സി പി എം അങ്ങോട്ട് ചെന്നിട്ടില്ല. എം പി മുരളി ആശയപരമായി ഉമാ തോമസ് സ്ഥാനാർത്ഥിയായാലും എതിർപ്പ് വന്നു, ഇനി അവിടെ പ്രവർത്തിക്കാൻ പറ്റില്ല. കാരണം പി ടി തോമസിനെ ഈ തൃക്കാക്കര നിയോജകമണ്ഡലത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തതിൻ്റെ മുഖ്യ പങ്കാളി ഈ എം പി മുരളീധരനാണ്. എനിക്ക് ഇരുപത്തഞ്ച് വർഷം മുമ്പ് അറിയാം പി ടി തോമസിനെ. അന്ന് ഈ എം പി മുരളീധരനോടൊപ്പമാണ് പി ടി തോമസ് ഇവിടെയൊക്കെ വന്നിരുന്നത്. ഈ ശ്രീ എം പി മുരളീധരനില്ലേ പി ടി തോമസ് ഇല്ല ഇവിടെ.
എം പി മുരളീധരനാണ് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ ലോക്കൽ ലീഡർ.
അന്നത്തെ അന്നത്തെ ലോക്കൽ ലീഡർ, അതിനുശേഷം അദ്ദേഹം ബ്ലോക്ക് പ്രസിഡന്റ് വരും. ഈ നമ്മൾ എന്ത് ഞാൻ പറയട്ടെ, ഇപ്പൊ എന്നെ ദല്ലാള് കൊല്ല അങ്ങനെ മോശമായി പറയുന്നുണ്ട്. അതുപോലെ എം പി മുരളീധരൻ അവർ മോശമാക്കി. അദ്ദേഹത്തിന്റെ സംഭാവനകൾ അവര് ഉൾക്കൊള്ളിക്കണ്ടേ, ഉൾപ്പെടുത്തണ്ടേ? ഈ അദ്ദേഹം അന്ന് പി ടി തോമസിന്റെ ഏറ്റവും ദയനീയ കാലഘട്ടത്തിൽ കരുണാകരനുമായിട്ട് അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്ന കാലത്ത് പി ടി തോമസിന് എല്ലാ സഹായങ്ങളും ചെയ്ത് കൂടെ നിന്ന ഒരാളാണ് ഈ എം പി മുരളീധരൻ. ഉമാ തോമസിന് സ്ഥാനാർത്ഥിത്വം കൊടുത്തപ്പോൾ അദ്ദേഹം അതിനെതിരായി, അദ്ദേഹം കോൺഗ്രസ് വിട്ടു. ആശയപരമായുള്ള വ്യത്യാസമുള്ളൂ എന്നാ.
ഇപ്പം ബി ജെ പിന്ന് പോയ അവിടെയും ഇലക്ഷനൊന്നും ഉപയോഗിക്കുന്നില്ല എന്നാണല്ലോ സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത് പത്മജയെ.
ആ എങ്ങനെ എങ്ങനെ ഇലക്ഷൻ പ്രചരണത്തിന്
അതായത് പ്രചരണത്തിന് വന്നു കഴിഞ്ഞാൽ വരരുത്, അവർ കൂട്ടണ്ട എന്നുള്ളതാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്.
വരരുതെന്നായിരിക്കും പറഞ്ഞേക്കണം എന്ന് പറ ഞാൻ കേട്ടിട്ടില്ല.
സുരേഷ് ഗോപി പറഞ്ഞ റെക്കോർഡ് പുറത്തു വന്നു കഴിഞ്ഞു.
വന്നു, എനിക്കറിയില്ല.
അതെ, പത്മജ പറഞ്ഞു എന്നെ വിളിച്ചിട്ടില്ല എന്നും പറഞ്ഞു.
ആ
അപ്പോൾ ഈ സന്ദർഭത്തിൽ അവിടെ ഒറ്റ അവിടെ പോയത് ശരിയായില്ല എന്ന് കാണുകയാണെങ്കിൽ അവർക്ക് സി പി എമ്മിലേക്ക് അവസരം കൊടു
ഓ ഇനി അങ്ങനെ സാഹചര്യമില്ലല്ലോ. അതായത് പൊളിറ്റിക്സിൽ പത്മജ വേണുഗോപാലിന്റെ പിതാവ് കെ കരുണാകരൻ, നമ്മളെല്ലാം കണ്ട കെ കരുണാകരൻ, കെ കരുണാകരൻ്റെ സംഭാവന എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി യു ഡി എഫിനെ കെട്ടിപ്പടുത്തിയ ആളാണ്. അദ്ദേഹത്തിന് വന്ന ഒരു ടൈം ദൗർബല്യം കൊണ്ടാണ് അദ്ദേഹത്തിന് വീണ്ടും കോൺഗ്രസിനെ പൊളിക്കാനോ മുഖ്യമന്ത്രി ആവാനോ കഴിയാതെ പോയത്. അതേ ദൗർബല്യം അദ്ദേഹത്തിൻ്റെ മകൾക്ക് സംഭവിച്ചു കഴിഞ്ഞു.
അത് ഭാവിയിൽ അവർക്ക് നഷ്ടത്തിലേ വരും.
എന്തായാലും വൻ വിവാദത്തിന് തിരികൊളുത്തിരിക്കുകയാണ് ടി ജി നന്ദകുമാർ. നാളെ ബി ജെ പിയിൽ പോയാൽ ഒരു അവസരവും കിട്ടാൻ പോകുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പകരം സി പി എമ്മിൽ വന്നാൽ പത്മജ വലിയൊരു പൊസിഷനിൽ എത്തുമായിരുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഇതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വിവാദം, ശോഭാ സുരേന്ദ്രൻ നേരത്തെ സി പി എമ്മിലേക്ക് വരാൻ തയ്യാറായി നിന്നിരുന്നു. ചില കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. അങ്ങനെ വന്നിരുന്നെങ്കിൽ ഇന്ന് അവർ വലിയ പൊസിഷനിൽ എത്തുമായിരുന്നു എന്നുകൂടെയുള്ള വിവാദമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മറ്റൊരു കാര്യം അദ്ദേഹം നിഷേധിച്ചിരിക്കുകയാണ്. ഇ പി ജയരാജൻ ഡൽഹിയിൽ പോയി ബി ജെ പിയിൽ പോയതിനെക്കുറിച്ച് അദ്ദേഹം പരിപൂർണമായി അറിയില്ല എന്നുള്ള നിഷേധ നിലപാടാണ് എടുത്തിരിക്കുന്നത്. നന്ദി, നമസ്കാരം.